ഹൃദയത്തോട് ചേർത്ത് വെക്കാം. BOMBAY GOLD AND DIAMONDS.
Market plus. Pattambi Bombay Gold and Diamonds ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ ഓണം മെഗാ ഫെസ്റ്റിന്റെ നറുക്കെടുപ്പ് നടത്തി. വ്യാപാരി പ്രമുഖരുടെ സാന്നിധ്യത്തിൽ കെ എച്ച് ഗഫൂർ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സെപ്റ്റംബർ ഏഴ് മുതൽ പട്ടാമ്പി ബോംബെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പാണ് ഞായറാഴ്ച നടന്നത്. പട്ടാമ്പി ബോംബെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമിൽ നടന്ന ചടങ്ങിൽ വെച്ച് നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം പട്ടാമ്പിയിലെ വ്യാപാര പ്രമുഖൻ കെ എച്ച് ഗഫൂർ നിർവഹിച്ചു.
രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീനാണ്. സൈനുദ്ദീൻ.
നമസ്കാരം. പട്ടാമ്പി കൊപ്പൻസ് മാളിലുള്ള ബോംബെ ഗോൾഡിലാണ് ഞങ്ങളെന്നുള്ളത്. ഒരു സന്തോഷത്തിന്റെ ദിവസം കൂടിയാണ്. ഒരു മാസക്കാലമായി നിൽക്കുന്ന ഗോൾഡ് പർച്ചേസ് ഉത്സവത്തിന്റെ തുടക്കം കുറിക്കുക, എല്ലാ പരസമാപ്തിയാണെന്നുള്ളത്. നറുക്കെടുപ്പിലൂടെ ഒരുപാട് കസ്റ്റമേഴ്സിന് നല്ല വിലപ്പെട്ട ഗിഫ്റ്റുകളാണ് ബോംബെ ഗോൾഡ് എന്ന് സമ്മാനിക്കുന്നത്. അതിന്റെ ആ ഒരു ചടങ്ങിലാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം നേർന്നുകൊണ്ട് ഈ ചടങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്. ആരാണ് ഭാഗ്യവാൻ എന്നറിയില്ല. ഏതായാലും കിട്ടുന്നൊരു ഭാഗ്യവാൻ എന്നറിയാൻ സംശയമല്ല. സന്തോഷമാവട്ടെ.
നാസർ കൊപ്പൻ തൃത്താല, ഭാര്യ ബുഷറ എന്നിവരും കൂടാതെ ബ്രാഞ്ച് മാനേജർ അബ്ദുൽ ഫത്താഹ്, ഫൈസൽ, ജനീഷ്, ബാബു പട്ടാമ്പി എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. ഒന്നാം സമ്മാനമായ റെഫ്രിജറേറ്റർ പട്ടാമ്പി പുളിക്കൽ ഫാത്തിമയ്ക്ക് ലഭിച്ചു. രണ്ടാം സമ്മാനമായ വാഷിംഗ് മെഷീൻ നെല്ലിക്കാട്ടിരി പിലാവട്ടത്ത് വീട്ടിൽ സൈനുദ്ദീനും മൂന്നാം സമ്മാനമായ സ്മാർട്ട് ടി വി കൊടുലൂർ കള്ളേക്കാട്ട് വീട്ടിൽ ഹൈറുനീസയ്ക്ക് ലഭിച്ചു. നാലാം സമ്മാനമായ പ്രഷർ കുക്കർ ശങ്കരമംഗലം സ്വദേശി സജീറിനും അഞ്ചാം സമ്മാനം കൊണ്ടൂർക്കര സ്വദേശി അജ്മൽ അലിക്കും ലഭിച്ചു. കൂടാതെ നിരവധി ഉപഭോക്താക്കൾ പ്രോത്സാഹന സമ്മാനങ്ങൾക്കും അർഹരായി.